പൊന്നാങ്കണ്ണി ചീര ഇത് ഞങ്ങൾ നട്ട് വളർത്തി ഉണ്ടാക്കിയതാണ്. ഇതിനി എങ്ങനെ നട്ട് വളർത്താം എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഞങ്ങളെ എങ്ങനെയാണ് നട്ട് വളർത്തിയതെന്നും ഞങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഇത് ഞങ്ങൾ പാലക്കാട് നിന്ന് കൊടുന്നതാണ്. അതായത് ഫിറോസ് ചുറ്റിപ്പാറ എന്ന ആളിൽ നിന്ന് കൊടുന്ന് ഞങ്ങൾ കുഴിച്ചുണ്ടാക്കിയ സാധനമാണിത്. അപ്പോൾ ഇത് എങ്ങനെ നട്ട് വളർത്താമെന്നും കൂടി ഞങ്ങൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഈ രണ്ട് മൂന്ന് തണ്ട് ഇങ്ങനെ പറിച്ചെടുത്തേക്കണം. പിന്നെ നമ്മൾ കത്രിക ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെറുതായിട്ട് ഇതാ ഇതേപോലെ ഈ സൈസ് വരുന്ന സ്ഥലത്ത് കട്ട് ചെയ്ത് ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ പീസായിരുന്നു നട്ടത്. എന്നാൽ തന്നെ രണ്ട് മാസം കൊണ്ട് വലിയ ചെടികളായി മാറിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കുക, എല്ലാം നമുക്ക് പീസാക്കി എടുക്കത്. നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ടത്.
പൊന്നാങ്കണ്ണി ചീര നട്ട് വളർത്തണമെങ്കിൽ ടെറസിന്റെ മുകളിലും പറ്റും.
ഞങ്ങൾ ടെറസിന്റെ മുകളിൽ നട്ടിട്ടാണ് ഇത്രയും കൂടുതൽ ഉണ്ടായത്. അപ്പോൾ നമുക്കിത് ടെറസിന്റെ മുകളിൽ ഞങ്ങൾ നടാൻ പോണത്. ചെറിയൊരു കമ്പെടുത്തങ്ങാണ്ട് വെറുതെ ഇങ്ങനെ കുത്തിയിട്ടാൽ മതി. എന്നാൽ തന്നെ ഇത് രണ്ട് മാസം കൊണ്ട് നല്ല വലുപ്പം വെക്കും. ഇതിന് പ്രത്യേകം വളമേ ഒന്നും ചെയ്യൊന്നും വേണ്ട, വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെള്ളത്തണ്ട് പോലത്തെ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാവും. ഇങ്ങനെ നട്ടതിന് ശേഷം ഇതിന് വളം ചെയ്യണമെന്നൊന്നുമില്ല. വളം ചെയ്യാതെ തന്നെ ഈ പറമ്പിൽ ഇത് നന്നായി വളരുന്ന സാധനമാണ്. ഇതുണ്ട്, അതൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു മാസം ആയപ്പോൾ തന്നെ ഇത് എത്ര പോകുന്ന ചെറിയ കഷ്ണങ്ങൾ കുഴിച്ചിട്ടതാണ്. ഇതൊക്കെ എത്ര വലുതായി. അതേപോലെ തന്നെ ഇത് ചെറിയ ചെറിയ പീസാക്കി കുഴിച്ചിടണം. എന്നാൽ തന്നെ ഒരു മാസം കൊണ്ട് ഇത് വളർന്ന് വലുതാവും. പിന്നെ പറമ്പില്ലാത്ത ആൾക്കാർക്ക് ടെറസിൻ്റെ മുകളിൽ കുഴിച്ചിട്ടുണ്ടാക്കാം. പിന്നെ പറമ്പിൽ നന്നായി കൃഷി ചെയ്യുകയും ചെയ്യാം.
പിന്നെ നല്ല ഗുണമുള്ള ഒരു സാധനമാണിത്. നാൽപ്പത് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ഏത് കാഴ്ച പോയവനും കാഴ്ച ശക്തി കിട്ടുമെന്നാണ് ഇത് തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു, പൊന്നാങ്കണ്ണി ചീര ഫ്രീ ആയിട്ട് ഡെലിവറി ചാർജ് മാത്രം കൊടുത്താൽ മതി, ഫ്രീ ആയിട്ട് ഞങ്ങളിവിടെ കൊടുക്കുന്നതാണ്. ഇനി തുടർന്ന് ഞങ്ങൾ കൊടുക്കും. ഇത് ഞങ്ങളെ ആദ്യത്തെ പ്ലാന്റ് ഏകദേശം കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പ്ലാന്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എല്ലാവരും മാക്സിമം കാണുക, മെസ്സേജ് അയക്കുക. ഒരു മാസം കഴിഞ്ഞു, അപ്പോൾ ഇതിന് ഇത്ര വലുപ്പമായിട്ടുണ്ട്. ഇതേപോലെ ഞങ്ങൾ നട്ട പോലെ തന്നെ നിങ്ങൾ നട്ടാൽ മതി, കൂടുതൽ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ ഇത് ഡെലിവറി ചെയ്യുന്നത് ഒരു നാല് പീസൊക്കെ വെച്ചിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നാല് പീസ് കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ട് ഒരുപാട് സ്ഥലത്ത് നടാം. ഒരുപാട് സ്ഥലത്ത് നട്ടാൽ പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം.